ജോലി സമയം നിജപ്പെടുത്തണമെന്നും അർഹമായ വിശ്രമ സമയം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ലോക്കോ പൈലറ്റുമാർ നടത്തുന്ന സമരത്തിനെതിരെ നടപടിയുമായി റെയിൽവേ. പാലക്കാട് ഡിപ്പോയിലെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് MR രാജ്കുമാറിനെ railway suspend ചെയ്തു. പാലക്കാട് ഡിപ്പോയിലെ 2 ലോക്കോ പൈലറ്റുമാരെ കൂടി സ്ഥലം മാറ്റി. കൃത്യമായി ജോലിക്ക് എത്തിയില്ലെന്ന് കാട്ടിയാണ് റെയിൽവേയുടെ നടപടി.
ജൂൺ 1-നാണ് ദക്ഷിണ റെയിൽവേക്ക് കീഴിലെ ലോക്കോ പൈലറ്റുമാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരത്തിലേക്ക് കടന്നത്. മറ്റ് റെയിൽവേ ജീവനക്കാർക്ക് ലഭിക്കുന്നത് പോലെ അർഹമായ വിശ്രമ സമയം അനുവദിക്കണമെന്നും ജോലി സമയം നിജപ്പെടുത്തണമെന്നുമാണ് ലോക്കോ പൈലറ്റുമാരുടെ ആവശ്യം. റെയിൽവേ അനുവദിച്ചു തരുന്ന 30 മണിക്കൂർ വിശ്രമം പോലും കൃത്യമായ ഇടവേളകളിൽ ലഭിക്കുന്നില്ലെന്നാണ് ജീവനക്കാർ പറയുന്നത്. പാലക്കാട് ഡിവിഷനിലെ 95% ലോക്കോ പൈലറ്റുമാരും സമരത്തിലേക്ക് കടന്നതോടെയാണ് പ്രതിഷേധക്കാർക്കെതിരെ റെയിൽവേ നടപടി ആരംഭിച്ചത്. ജോലിക്കെത്തിയില്ലെന്ന് കാണിച്ച് പാലക്കാട് ഡിപ്പോയിലെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് MR രാജ്കുമാറിനെ റെയിൽവേ suspend ചെയ്തു. പാലക്കാട് ഡിപ്പോയിലെ ലോക്കോ പൈലറ്റുമാരായ K വിശ്വനാഥിനെ കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്കും NV അജീഷിനെ കോഴിക്കോട് നിന്ന് മംഗലാപുരം ജംഗ്ഷനിലേക്കും സ്ഥലം മാറ്റി. പാലക്കാട് ഡിപ്പോയിൽ നിന്ന് ഇതുവരെ 5 ലോക്കോ പൈലറ്റുമാരെയാണ് റെയിൽവേ സ്ഥലം മാറ്റിയത്. പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന ചില ലോക്കോ പൈലറ്റുമാരെ എക്സ്പ്രസ് ട്രെയിനുകളിൽ നിന്ന് ഗൂഡ്സ് ട്രെയിനിലേക്കും മാറ്റിയിട്ടുണ്ട്. സ്ഥലമാറ്റ നടപടി പിൻവലിച്ചില്ലെങ്കിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുന്ന വിധത്തിൽ സമരം ശക്തമാക്കുമെന്ന് ലോക്കോ പൈലറ്റുമാരുടെ സംഘടന അറിയിച്ചു. Reporter, Palakkad.